എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ബീഫ് വറുത്തരച്ചതാണ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ 1/2 കിലോൻ്റെ അവിടേക്കുള്ള ബീഫ് എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കുക്കറിലേക്ക് ഇടാം കേട്ടോ. ഇതൊരു 4 വിസിലടിക്കട്ടെ കേട്ടോ. ഇത് ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് 2 ടീസ്പൂണ്. അതിലേക്ക് പെരിഞ്ചീരകം, തക്കോലം, കറി മസാലയുടെ പട്ട, പിന്നെ കുരുമുളക് ഇതതിലേക്ക് ഇടാം കേട്ടോ. ഒരു അരമുറി തേങ്ങ, ഒരു ചുവന്നുള്ളി, വേപ്പില ഇതതിലേക്ക് ഇടാം കേട്ടോ. നന്നായി വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ടീസ്പൂൺ കൊണ്ട് 4 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മുളകും പൊടി. നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ അത്. അതെനിക്ക് ശരിയാ. മിളകും ഇതും പൊടികളൊക്കെ നന്നായി മൂത്തുണ്ട് കേട്ടോ. ഞാൻ ഓഫാക്കാട്ടോ തീ. ഇത് ഞാൻ എണ്ണ 3 ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സബോള ആദ്യം കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ സബോള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇടാം കേട്ടോ. തക്കാളിയും പച്ചമുളകും ഇടാം കേട്ടോ. ഇതെല്ലാതും നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബീഫ് ഇതിലേക്ക് ഇടാം കേട്ടോ. ബീഫ് വേവിക്കുമ്പോൾ മാത്രം ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇടും. ഇനി കിഴങ്ങിടാം കേട്ടോ. 2 ഉരുളൻ കിഴങ്ങാണ് കേട്ടോ അത്. കുറച്ച് വേപ്പില. കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, അത് മൂടി വയ്ക്കാം. ഇതായിട്ട് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തുണ്ട്. ഇത് ഓഫാക്കാട്ടെ ഇനി. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.